വയറിന് വേദനയായിട്ട് എന്തെങ്കിലും ഉണ്ടോ? വയറിന് ഇടയ്ക്ക്.
നമസ്കാരം. ഈ ആരോഗ്യമന്ത്രി എന്തൊരു അത്യാഹിതമാണ്. മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയുടെ സ്ഥിതി അതീവ ദയനീയം. കാലങ്ങളായി അത്യാഹിത വിഭാഗം ചോർന്നൊലിക്കുന്നു. ശേഷിച്ച കെട്ടിടത്തിൽ നിന്ന് കോൺക്രീറ്റ് അടർന്നു വീഴുന്നു. ഇവിടെയെല്ലാം നിന്നും രോഗികളും ആശുപത്രി ജീവനക്കാരും കൂട്ടിരിപ്പുകാരും രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്. pathanamthitta general ആശുപത്രിയുടെ താൽക്കാലിക കാഷ്വാലിറ്റിയാണ് ചോർന്നൊലിക്കുന്നത്. കുട ചൂടി രോഗികളും ഡോക്ടർമാരും എത്തേണ്ട അവസ്ഥ. മഴ കനത്താൽ കാഷ്വാലിറ്റിയിൽ വെള്ളം നിറയും. ഈ ദയനീയ അവസ്ഥ ആശുപത്രി അധികൃതർ മേലുദ്യോഗസ്ഥരെ പലവട്ടം ധരിപ്പിച്ചു. ഒരു അനക്കവുമില്ല. കാഷ്വാലിറ്റിയിലെ സീലിംഗ് ഏത് നിമിഷം വേണമെങ്കിലും തകർന്ന് രോഗികളുടെ തലയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. മഴ പെയ്യുമ്പോൾ ഇതിനു മുകളിൽ വെള്ളം വന്ന് നിറയുകയും ചോരുകയുമാണ്. വെള്ളം കെട്ടിക്കിടന്ന് അത് ആകപ്പാടെ നിലംപതിക്കാനുള്ള സാധ്യതയും ഏറെ. പുനരുദ്ധാരണം ആരംഭിച്ചിരിക്കുന്ന pathanamthitta ജനറൽ ആശുപത്രിയുടെ നിലവിലെ സ്ഥിതി അതീവ ശോചനീയം തന്നെ. ആശുപത്രിയിൽ കോൺക്രീറ്റ് കഷ്ണം അടർന്നു വീണതിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഗർഭിണിയും ഭർത്താവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ശോച്യാവസ്ഥയിലായ B&C ബ്ലോക്കിലാണ് കോൺക്രീറ്റ് അടർന്നു വീണത്. കാർഡിയോളജി വിഭാഗത്തിൽ നിന്ന് രക്തബാങ്കിലേക്കുള്ള പാതയിൽ കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവ് സംഭവമാണ്. ഒരു ദിവസം കുറഞ്ഞത് 1000-ലധികം ആളുകൾ ഈ പാത ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോൺക്രീറ്റ് കഷ്ണം അടർന്നു വീണത്. ഇതിൽ നിന്നാണ് ഗർഭിണിയായ സ്ത്രീയും ഭർത്താവും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. നിർമ്മാണത്തിലെ പിഴവ് കാരണം pathanamthitta ജനറൽ ആശുപത്രിയിലെ B&C block പണ്ടേ ദുർബലമാണ്. 20 വർഷം മാത്രമേ കെട്ടിടത്തിന് പഴക്കമുള്ളൂ എങ്കിലും ശോച്യാവസ്ഥയെ സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങളാണ് ഉയർന്നത്. കെട്ടിടം പൊളിച്ചുമാറ്റുകയേ നിർവാഹമുള്ളൂ എന്ന തരത്തിൽ PWDയിലെ സാങ്കേതിക വിദഗ്ധർ അടക്കം റിപ്പോർട്ടും നൽകി. ജനറൽ ആശുപത്രിയിൽ പുതിയ OP ബ്ലോക്കിന്റെയും അത്യാഹിത വിഭാഗത്തിന്റെയും നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിലാണ് B&C ബ്ലോക്കിലേക്ക് കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചത്. നിലവിൽ കാത്ത് ലാബ്, ICU, രക്തബാങ്ക്, ന്യൂറോ ICU, MICU തുടങ്ങിയവയും കുട്ടികളുടെയും ഗർഭിണികളുടെയും വാർഡും ഈ ബ്ലോക്കിലാണ് പ്രവർത്തിക്കുന്നത്. പഴയ ആശുപത്രി കെട്ടിടം പൊളിച്ചതോടെ അവിടെ ഉണ്ടായിരുന്ന പല സംവിധാനങ്ങളും വാർഡുകളും ഇവിടേക്ക് മാറ്റേണ്ടി വന്നു. ഇതിനു മുൻപായി കെട്ടിടത്തിന്റെ സുരക്ഷിതത്വം പരിശോധിക്കണം എന്നാവശ്യമുണ്ടായിരുന്നു. ഇതിനായി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെയും പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിലെയും രണ്ട് വിദഗ്ധ സമിതികളെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. റിപ്പോർട്ട് ലഭിച്ച ശേഷമേ B&C ബ്ലോക്കിലേക്ക് ആശുപത്രി സംവിധാനങ്ങൾ മാറ്റുകയുള്ളൂ എന്ന നിലപാടെടുത്ത സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയ ശേഷമാണ് നിലവിൽ ഈ ബ്ലോക്കിനെ ഉപയോഗപ്പെടുത്തിയത്. ലിഫ്റ്റ് പ്രവർത്തിക്കുമ്പോൾ കെട്ടിടം കുലുങ്ങുന്നതടക്കമുള്ള സാങ്കേതിക പിഴവുകൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും സുരക്ഷിതത്വത്തെ കൂടി ബാധിക്കുന്ന തരത്തിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴാൻ തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ വാർഡിന്റെ ചോർച്ച, ശൗചാലയങ്ങളിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നത് അടക്കമുള്ള പരാതികൾ വേറെയുമുണ്ട്. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് 30 ലക്ഷം രൂപയുടെ പദ്ധതി NHM മുഖേന തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഇതിനുള്ള അനുമതിയുമായിട്ടില്ല. നിലവിൽ pathanamthitta ജനറൽ ആശുപത്രി OP ബ്ലോക്കിന്റെയും അത്യാഹിത വിഭാഗത്തിന്റെയും നിർമ്മാണം രണ്ട് ഭാഗങ്ങളിലായി നടക്കുകയാണ്. പഴയ ബ്ലോക്കുകൾ പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് ഇതിനുവേണ്ടി പൈലിംഗ് ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. പൈലിംഗ് ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇതേ കോമ്പൗണ്ടിലെ B&C ബ്ലോക്കിൽ നിന്ന് കൂടുതൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴാൻ തുടങ്ങിയത് എന്ന് പറയുന്നു.
ആശുപത്രിയിലെ നിലവിലെ സ്ഥലപരിമിതി മറികടക്കാൻ B&C block കൂടി ഉണ്ടാകണം എന്നാണ് ആരോഗ്യവകുപ്പിലെ ഉന്നതരുടെ താൽപ്പര്യം. ഇതാണ് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും അവഗണിച്ച് ഇതിന് പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും മിക്കയിടത്തും കോൺക്രീറ്റ് ഇളകി ഇരുമ്പ് കമ്പി വെളിയിൽ വന്നിരിക്കുന്നു. പുതിയ കെട്ടിടത്തിന് വേണ്ടിയുള്ള പൈലിംഗ് നടക്കുന്നത് കാരണം പഴയ കെട്ടിടത്തിന് ബലക്ഷയവുമുണ്ട്. കോൺക്രീറ്റ് പൊളിഞ്ഞു വീഴാനുള്ള കാരണവും ഇതുതന്നെ. കോൺക്രീറ്റിന്റെ വലുതും ചെറുതുമായ കഷ്ണങ്ങളാണ് താഴേക്ക് പതിക്കുന്നത്. സിമന്റ് കഷ്ണങ്ങൾ ശരീരത്തിൽ വീണാൽ രോഗികൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. അസൗകര്യങ്ങളുടെ നടുവിലുള്ള ആശുപത്രി കെട്ടിടങ്ങൾ സുരക്ഷിതമല്ലാത്ത അവസ്ഥ കൂടുതൽ ഗുരുതരമാക്കുകയാണ്.